കെജ്രിവാളിൻ്റെ അറസ്റ്റോടെ എന്തൊക്കെയോ നേടാം എന്നുറപ്പിച്ച ബി ജെ പിക്ക് അടിതെറ്റുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യുകയാണെന്ന കാര്യം രാജ്യത്തെ ജനങ്ങൾ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ഇത് നേരിട്ട് കണ്ടറിഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ മുഖം വികൃതമായത് ആം ആദ്മിയുടേതല്ല, മറിച്ച് ബി ജെ പിയുടേത് തന്നെയാണ്. രാജ്യ തലസ്ഥാനത്ത് നടക്കുന്ന ഏത് സമരങ്ങൾക്കും നടപടികൾക്കും വലിയ വാർത്താ പ്രാധാന്യം ഏറെയുണ്ട് എന്നുള്ളത് കൊണ്ട് അത് പ്രതിപക്ഷം പരമാവധി മുതലെടുക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വളഞ്ഞ് പ്രതിഷേധിക്കുകയാണ് പ്രവർത്തകർ. എ എ പി പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടാകുകയും വനിതാ പ്രവർത്തകരെ അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ഒക്കെ ചെയ്തത് വലിയ വാർത്തയായി കഴിഞ്ഞു രാജ്യത്ത്. പ്രതിഷേധം തടയാൻ ദില്ലി പോലീസ് വളരെയധികം കഷ്ടപ്പെടുകയാണ്. മുൻകരുതലായി പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷന് ചുറ്റും പോലീസ് സന്നാഹം കൂട്ടിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപമുള്ള ലോക് കല്യാൺ മെട്രോ സ്റ്റേഷനും അതുപോലെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് മെട്രോ സ്റ്റേഷനും ഒക്കെ അടച്ചിട്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ജനജീവിതം സ്തംഭിപ്പിച്ചും അസ്ഥിരത സൃഷ്ടിച്ചും ഒരു രാജ്യത്തെ കലാപഭൂമിയാക്കാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങളാണ് ജനങ്ങളുടെ മുന്നിൽ ഇവിടെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്. ഇത് ബി ജെ പിക്ക് രാജ്യത്ത് തന്നെ തിരിച്ചടി എന്നത് എത്രത്തോളമാകും എന്നുറപ്പിക്കുന്നതിന് മുൻപേ തന്നെ ദില്ലിയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. കെജ്രിവാളാണെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ തൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ദില്ലിക്ക് വാരിക്കോരി നൽകുകയാണിപ്പോൾ. ഇ ഡി കസ്റ്റഡിയിലിരുന്നു കൊണ്ട് അദ്ദേഹം വീണ്ടും ഉത്തരവിറക്കിയിരിക്കുകയാണ്. ദില്ലി മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം മരണമാസാണ് ഇപ്പോൾ. സൗജന്യ മരുന്നും പരിശോധനകളും തുടരാൻ കെജ്രിവാൾ ജയിലിൽ നിന്നും നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി സൗരഭ് ഭരദ്വാജ് ജനങ്ങളെ അറിയിച്ചത് വലിയ കയ്യടിയാണ് നേടിയത്. ദില്ലിയിലെ ജനങ്ങൾക്കൊപ്പം എക്കാലവും ഉണ്ടാകുമെന്നും അവരുടെ ആരോഗ്യം എന്നും പ്രഥമ പരിഗണനയിലാണുള്ളത് എന്നുമുള്ള കെജ്രിവാളിൻ്റെ സന്ദേശം മന്ത്രി ഭരദ്വാജ് വായിച്ചതോടെ യഥാർത്ഥ ഭരണാധികാരിയുടെ ഉത്തരവാദിത്തം കെജ്രിവാൾ മറന്നിട്ടില്ല എന്നുള്ള സന്തോഷമാണ് ദില്ലിക്കാർക്ക് വന്നിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും ജയിലിലടച്ചിട്ടും അവരുടെ മുഖ്യമന്ത്രിയെ തള്ളിപ്പറയാൻ ദില്ലിയിലെ ജനങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇവിടെയാണ് ദില്ലിയിൽ ബി ജെ പി നീക്കം പാളിയെന്ന് വ്യക്തമാകുന്നത്. ഇനി മുപ്പത്തിയൊന്നാം തീയതി ഇന്ത്യ മുന്നണി ഒന്നടങ്കം ദില്ലി കീഴടക്കാവുന്ന തരത്തിലുള്ള റാലിയുമായി എത്തുമ്പോൾ ഒരു പക്ഷേ ബി ജെ പിക്ക് ഇനി രാജ്യ തലസ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം ബി ജെ പി കാണിച്ചത് ജനാധിപത്യ ധ്വംസനമാണ്. അത് സംരക്ഷിക്കേണ്ടത് ജനങ്ങളുടെ ബാധ്യതയാണ്. ബി ജെ പിയാണ് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ തകർക്കുന്നതെന്നറിഞ്ഞ് ജനമിളകിയെത്തി തുടങ്ങിയാൽ അത് തടുക്കാൻ ഇനി ഏതു മോദിക്കുമാകില്ല എന്ന് അത് കാത്തിരുന്ന് കാണാം.